തിരൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള വൺ വേ റോഡാണിത്. റെയിൽവേ സ്റ്റേഷൻ, പോലീസ് സ്റ്റേഷൻ എല്ലതും കൂടി ഉള്ള ഒരു മെയിൻ റോഡാണ്. ഇവിടെയാണ് നമ്മളുടെ തിരൂരിലെ ടൂറിസം പാർക്ക് നിലകൊള്ളുന്നത്. ഈ ടൂറിസം പാർക്കാണ് നമ്മൾ ഇന്നത്തെ വിഷയത്തിൽ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അത്രയും മനോഹരമായി എല്ലാവിധ വർക്കും കഴിഞ്ഞ ഒരു പാർക്കാണിത്. പക്ഷേ വേണ്ടത്ര ശ്രദ്ധയില്ലായ്മയോ കോൺട്രാക്ടർമാരുടെ മോണിറ്ററിംഗ് ഇല്ലാത്തതോ എന്താ അറിയില്ല, ഇപ്പോൾ ഇത് ഒരു അനാഥ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നമുക്ക് ഇനി അടുത്ത ലെവലിൽ ഏറ്റവും ഉപയോഗപ്രദമായ രൂപത്തിൽ മാറ്റിയെടുക്കേണ്ടത്. അതൊന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. DLP പരിപാലന കാലാവധി എനിക്ക് 2022 മുതൽ 29/5/2025 വരെ ഈ കാലാവധി ഉണ്ട്. നമ്മൾ കോൺട്രാക്ടർ ബഷീർ, അവരുടെ നമ്പറുണ്ട്, ഫോൺ എടുക്കണില്ല. അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, അവരുടെ നമ്പർ ഫോൺ എടുക്കുന്നില്ല. ടോൾ ഫ്രീ നമ്പർ അത് എന്നോ പോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ല ഒരു പവർഫുൾ ആയിട്ടുള്ള ഇത്രയും സൗകര്യങ്ങൾ തിരൂരത്തെ ആളുകൾക്കൊന്ന് ഇരിക്കാൻ, അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ഇത്രയും നമ്മൾ നല്ലൊരു സെറ്റപ്പിൽ ഇതിനെ ശരിക്കൊന്ന് നല്ല രൂപത്തിൽ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ ഇത്രയും ആളുകൾക്കും കുട്ടികൾക്കും അതൊക്കെ അറിയാം. ഇപ്പോൾ ഈ കുട്ടികൾക്കൊന്നും ശരിക്കും ഇരിക്കാനൊന്നും സ്ഥലമില്ല. ഇവിടെ ലൈറ്റുകളൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുനിസിപ്പാലിറ്റിക്കും ഒരു നല്ലൊരു വരുമാനമാണ്. അപ്പോൾ ഇതിന് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ സ്ഥലത്തെ പൂർണ്ണമായിട്ടും നമ്മൾ ഉപയോഗപ്രദമായിട്ട് അതിനെ എന്താണോ നമ്മൾ എഴുതി ഒരു ബോർഡിൽ എഴുതി വെച്ചുകൊണ്ട് കാര്യമില്ല, അത് പ്രാവർത്തികമാക്കുമ്പോഴാണ്. അപ്പോൾ ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. ഏകദേശം നമ്മൾ വന്ന് നോക്കുമ്പോൾ അത് വെറും എഴുതൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മനോഹരമായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ സ്വാഭാവികമായിട്ടും അതിന് നേതൃത്വം കൊടുത്ത് അതിന് ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവുകയും ഇവിടെ വൈകുന്നേര സമയത്ത് ഇരിക്കാനും അതോടൊപ്പം അവർക്ക് ചൂണ്ടലിടാനും അവർക്ക് ആഹ്ലാദിക്കാനും ഈ പ്രായമുള്ള ആളുകൾക്കും വീട്ടിലിരുന്ന് ബോറടിച്ചിരിക്കുന്ന പ്രായമുള്ള ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, മാനസികമായിട്ട് ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകൾക്ക് കുട്ടികളും ഫാമിലി അടക്കം ഇതുപോലത്തെ സ്ഥലങ്ങൾ വന്നിരിക്കുക അവർക്ക് വലിയൊരു മാനസിക ഉല്ലാസമാവും. അപ്പോൾ തീർച്ചയായും നമ്മളുടെ assistant engineer, PWD assistant engineer അവരെ ശ്രദ്ധയിൽ ഇത് അവർ വരണം. അതോടൊപ്പം തന്നെ കോൺട്രാക്ടർ, മുനിസിപ്പാലിറ്റി, ഇതിൻ്റെ ബാക്കി ആരൊക്കെയാണുള്ളത് അതൊക്കെ. കാരണം 9 മണി മുതൽ 6 മണി വരെ ഉണ്ട് എന്നുള്ള ബോർഡ് മനോഹരമായിട്ട് വെച്ചിട്ട് പൊതുജനങ്ങൾ സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. അവർ ഒരു പ്രൊജക്റ്റ് വന്നാൽ എന്താണോ അതിനകത്ത് കാണുന്നത് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതിനകത്തുള്ള സൗകര്യങ്ങളും കൂടുതലായിട്ട് ഇത് ഉപയോഗപ്രദമാകുമ്പോഴാണ് ആളുകൾക്ക് ആ ഒരു വിശ്വാസ്യതയും അതോടൊപ്പം തന്നെ എൻജോയ് ചെയ്യാനും സാധിക്കുക. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയിൽ ഇത് പെടുത്തുകയാണ്. ഇത് വീഡിയോ കണ്ട ആളുകൾ, നിങ്ങൾ പരിചയമുള്ള രാഷ്ട്രീയ നേതൃത്വവും അതോടൊപ്പം തന്നെ നമ്മളെ തിരൂരിൻ്റെ നഗര വികസനവുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കും ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലേക്കും ഇത് ബന്ധപ്പെട്ട മിനിസ്റ്ററും ഇവരൊക്കെ കണ്ട് നമ്മളുടെ നാടിനെ കൂടുതൽ മനോഹരപ്രദമാക്കാനും നമുക്ക് കൂടുതലായിട്ട് സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും എല്ലാവരും മുൻകൈ എടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ സാധിക്കും. ഇത് വലിയൊരു എഫേർട്ടൊന്നുമില്ല, വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു ശ്രദ്ധ ചെയ്യാനും അതോടൊപ്പം തന്നെ അതിനൊരു മേൽനോട്ടം വഹിക്കാനും ഒരു മോണിറ്ററിങ് സെല്ല് അതില്ലാത്തതാണ് കുഴപ്പം. നമുക്കറിയാം, ഏതൊരാളും ആ മൊബൈൽ ഫോൺ എടുത്തൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇത് ആർക്കാണ് ഇതിന് ഉത്തരവാദിത്വം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അത് വിളിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ ആളുകൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നശിച്ചു പോവാതെ ജനങ്ങൾക്ക്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് നമുക്കിതൊക്കെ കിട്ടേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് ഏതെങ്കിലും ഒരു കാലത്ത് വരിക, അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതല്ല. നമ്മളുള്ള പ്രൊജക്റ്റുകളും ഉള്ള സൗകര്യങ്ങളെയും മാക്സിമം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അത് നമുക്ക് ആഹ്ലാദിക്കാൻ സാധിക്കുക. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈ ഓരോ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ടൂറിസ്റ്റ് പോയിന്റ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. അതിനൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾക്ക് വൈകുന്നേരം ഒരുപാട് സംഗതികൾ നമുക്കറിയാം. ഇന്ന് യുവാക്കൾ പലവിധ അധാർമിക പ്രവർത്തനങ്ങളിലേക്കും മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ ഫാമിലി ആയിട്ട് വന്ന് അവർക്ക് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഇതിനകത്ത് അവതരിപ്പിക്കാനുള്ളത്, ഇതിന് നിങ്ങൾ മേൽനോട്ടം വഹിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനുള്ള സുഖ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. Okay, thank you.